സീരീസിൽ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ആ നടിയുടെ ആക്ടിങ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. She's so good.
ബേസിൽ അടിപൊളിയാണ്.
ട്വിസ്റ്റ് വരുന്നുണ്ട്. ട്വിസ്റ്റാണ് അതിൻ്റെ പ്രധാന part, especially in the second ഹാഫിൽ. Soubin കിട്ടുമല്ലേ, ക്ലൈമാക്സ് കിളി മാറി.
ചെയ്തിട്ടുണ്ട് നല്ല രീതിക്ക്. ഫുൾ ആൾക്കാരും വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഫ്രെയിമിലെ ഓരോ ലൈറ്റ്നിങ്ങും പക്കയായിരുന്നു.
നല്ല പടമായിരുന്നു, കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. വെറൈറ്റിയാണ്.
പക്ഷേ പടം ഡോപ്പ് പടം, നൈസ്, രക്ഷ, അടിപൊളി വെക്കും. നമ്മളിതുവരെ കാണാത്ത കിടിലം മേക്ക്.
സെക്കൻഡ് ഹാഫ് പകുതി വരെ കൊള്ളാം. അത് കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് പിന്നെ ഒരു സുഖക്കുറവ്.
സൗബിന്റെ ആക്ടിങ്,
സൗബിന്റെ അഭിനയം നല്ല അഭിനയം.
ബേസിലോ?
ബേസ് നല്ല എന്റർടൈൻമെന്റ്.
കോമഡി?
കോമഡി കുറേശ്ശെ ആവശ്യത്തിനുണ്ടായിരുന്നു.
സാഹചര്യം അനുസരിച്ചുള്ള സിനിമ, ഒരു വെറൈറ്റി, സൂപ്പർ. പോരടേ. ഓ, ക്ലൈമാക്സ് വരെ ഒരു സെക്കൻഡ് ഹാഫ് പകുതി വരെ കൊള്ളാം. അത് കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് പിന്നെ ഒരു സുഖക്കുറവ്. കുഴപ്പമില്ല, അവരവരെ റോൾ അവർ കറക്റ്റായിട്ട് ചെയ്യണം. പക്ഷേ ക്ലൈമാക്സ് സത്യം സസ്പെൻസൊക്കെ പകുതി എത്തിയപ്പോഴത്തേക്ക്, സെക്കൻഡ് ഹാഫ് പകുതി ആകുമ്പോഴത്തേക്ക് ഒരു എല്ലാവർക്കും ഐഡിയ കിട്ടും. പടം കുഴപ്പമില്ല. ആ, അത്രേ ഉള്ളൂ.
ബേസിലും?
ബേസിൽ നല്ലതായിരുന്നു.
സൗബിനോ?
സൗബിനും കൊള്ളാം, നല്ലത്.
കിടിലം പടം, ആ വിഷയം പടം. സൗബിൻ കിടിലം, മാരക മാസ്. ക്ലൈമാക്സാ, ക്ലൈമാക്സ് ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. കിടിലം പടം. ബേസിൽ അഭിനയം തിമിർത്ത്, രക്ഷയില്ല.
കേൾക്കരുത്, ക്ലൈമാക്സ് ഇത്തിരി പ്രെഡിക്റ്റ് ചെയ്യുക. പക്ഷേ പടം ഡോപ്പ് പടം, നൈസ്, രക്ഷ, അടിപൊളി വെക്കും. നമ്മളിതുവരെ കാണാത്ത കിടിലം മേക്ക്, നല്ല പടം. ആ ആക്ടിങ് മീൻസ് എല്ലാവരും, സൗബിൻ മാത്രമല്ല, വേറെ ചെറിയ ചെറിയ കുറച്ച് ആക്ടേഴ്സ് പുതിയ നമ്മൾ കാണാത്ത അടിപൊളി ആക്ടിങ് ആണ്. നല്ല പടം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബേസിൽ അടിപൊളിയാ. എല്ലാം തോന്നും, അടിപൊളിയാ. ആസ് ഓൾവേസ് ബേസിൽ അടിപൊളിയാ.
ബേസിൽ കൊള്ളാം, സൗബിനും കൊള്ളാം, ബേസിലും കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. മൊത്തം കൊള്ളാം, എന്നാൽ എവിടെ ഒരു കുറച്ചൊരു സുഖക്കുറവ്. കൊള്ളാം.
നല്ലതായിരുന്നു. സീരിയസിൽ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ആ നടിയുടെ ആക്ടിങ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. She's so good. That's സൗബിനും കൊള്ളാം, നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. പടം ഇഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ല ആ വെറൈറ്റി പടം. ആ, നല്ല പടം, നല്ല രീതിയിൽ എടുത്തു വെച്ചിരിക്കുന്നു. നല്ല എല്ലാവരും ആ നന്നായിട്ടുണ്ടായിരുന്നു.
സൗബിനും ബേസിൽ അതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ഓരോ ആൾക്കാരും നല്ല പെർഫോമൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് പറയേണ്ട പടത്തിൻ്റെ കളറിങ്ങാണ്. കിട്ടില്ല കളറിങ്, കിട്ടില്ല സിനിമാറ്റോഗ്രഫി, ഡയറക്ഷൻ. മറ്റേ തുമ്പ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് ഫിലിം എടുത്താൽ പക്ക പൊളി, ഒന്നും പറയാനില്ല. അല്ല, നൈസായിട്ട് അയാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് ഫുൾ ആൾക്കാരും വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഫ്രെയിമിലെ ഓരോ ലൈറ്റ്നിങ്ങും പക്കയായിരുന്നു. ലൈറ്റ് സൗബിൻ എല്ലാ തവണത്തെയും പോലെ പെർഫോമൻസ് കൊണ്ട് നൈസാക്കിയിട്ടുണ്ട്. അത് പറയാനൊന്നും പറ്റില്ല കേട്ടോ, അതൊക്കെ ഓരോരുത്തർ ഇതനുസരിച്ച്.
ഇപ്പം രേഖാചിത്രം അത്രത്തോളം നിൽക്കുന്നതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
സിനിമ കൊള്ളാം, നല്ലൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. പക്ഷേ നമുക്ക് ട്വിസ്റ്റ് വരുന്നുണ്ട്. ട്വിസ്റ്റാണ് അതിൻ്റെ പ്രധാന part, especially in the second Hafil. First ഓ ഗംഭീരം, പറയാൻ വയ്യ, ഒരു രക്ഷയില്ല, മരണമാസം.
ബേസിലിന്റെ police വേഷം എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല. സൗബിനോ? സൗബിനോ?
soubin കിട്ടുമല്ലേ?
ഇതിലാരാ ചേട്ടന് ഇഷ്ടമായിട്ട് തോന്നിയേ?
എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ സൗബിൻ്റെ ക്യാരക്ടറാണ്.
ഒരു രക്ഷയില്ല.
യാ, ക്ലൈമാക്സ് കിളി മാറി, ഒരു.
ക്ലൈമാക്സ് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു രക്ഷയില്ല.